നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വിമലഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്നുള്ള 50 സെൻറ്റ് സ്ഥലമാണ് കാണാൻ പോകുന്നത്. വിമലഗിരി പള്ളിയുടെ അടുത്ത് നിന്ന് നമുക്കൊരു 100 മീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയാണുള്ളത് കേട്ടോ. 50ഓളം ജാതിയാണുള്ളത്. കായ്ച്ചു തുടങ്ങിയ ജാതിയാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ്. കൊടിയൊക്കെ തൈക്കൊടിയാണ് കേട്ടോ. ഏലകൃഷിക്കും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും കുരുമുളകും ഏലവും കൊക്കോ ഒക്കെ തന്നെയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള ചെറിയ ചെരിവുള്ള ഭൂമിയാണ് കേട്ടോ. 50 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നിലവിൽ ഈ സ്ഥലത്ത് വീടൊന്നും ഇല്ല കേട്ടോ. ചുറ്റുപാടും വീടുകളൊക്കെയുള്ള ഏരിയയാണ്, താമസയോഗ്യമായ ഏരിയയാണ്. ഈ രീതിക്കുള്ള ചെരിവാണ് കേട്ടോ. തട്ട് തട്ടൊക്കെ ആയിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. ജാതിയൊക്കെ അധികം പ്രായമാകാത്ത ജാതിയാണ് കേട്ടോ. എങ്കിലും കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
നിലവിൽ ഈ സ്ഥലത്ത് പശുക്കളൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തുണ്ട് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനൊക്കെ വെള്ളമുള്ളതാണ്. ഏലകൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഭൂമിയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. 50 സെന്റ് ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. മൊത്തം വില 35 ലക്ഷം രൂപയാണ് കേട്ടോ.